ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗായ്സ്,
അപ്പൊ നമ്മുടെ ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ mini pizza making challenge ആണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇവിടെ ഒരു രണ്ട് മിനി പിസ്സ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് എന്താണെന്ന് ഉമ്മയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ, നമുക്കൊന്നും അറിയത്തില്ല. പിന്നെ ഇത് നമുക്ക് ഉണ്ടാക്കാൻ രണ്ട് പ്ലേറ്റും പിന്നെ സ്പൂണുമാണ്. പിന്നെ ഉള്ളത് ടൈമർ സെറ്റ് ചെയ്യാനാണ്. നമുക്ക് 10 മിനിറ്റ് ആണ് ടൈം തന്നിരിക്കുന്നത്.
ഞങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ ഒന്നും ഉണ്ടാക്കത്തില്ല. ഞങ്ങൾക്കെല്ലാം ആയിട്ട് പിസ്സ എല്ലാം മെയിൻ പിസ്സ എല്ലാം ഉമ്മയാണ് ഉണ്ടാക്കി തരുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ അടുക്കള ജോലിയൊന്നും അറിയത്തില്ല.
അതുപോലെ നമ്മൾ മിനി പിസ്സ ഉണ്ടാക്കിയിട്ടില്ല.
പിസ്സ ഒന്നും ഉണ്ടാക്കാനും അറിയത്തില്ല.
നമ്മളങ്ങനെ മിനി പിസ്സ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് വീട്ടിൽ തന്നെ മിനി പിസ്സ ഉണ്ടാക്കുന്നത്. പിസ്സയാണ് അല്ലാതെ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്, മിനി പിസ്സ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ചലഞ്ചിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ടൈമർ സെറ്റ് ചെയ്യാം. 10 മിനിറ്റ് ആണ് നമ്മൾ ടൈമർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ചലഞ്ച് നമുക്ക് എടുത്തു വെച്ചിട്ട്, എങ്കിൽ എടുത്തു വെച്ചിട്ട് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇഷ്യൂ എടുക്ക്, ചലഞ്ച് എടുക്ക്, അല്ല ഇത് എടുക്ക്. ഫസ്റ്റ് നിങ്ങളിന്ന് തുറന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് പ്ലേറ്റ് കൂടെ എടുത്തിട്ട് ചലഞ്ച് തുടങ്ങാം. അപ്പം നമുക്ക് 1 2 3 start guys.
എന്റെ പടച്ചോനെ, ഓറഞ്ചല്ലേ അടിച്ചേക്കുന്ന ഉമ്മേ.
അല്ല, ഇതെന്താ കസ്റ്റാർഡ്?
കസ്റ്റാർഡും ഓറഞ്ചും.
ഗൈസ്, അപ്പൊ എന്തൊക്കെയുള്ളതെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എന്തായാലും ഞാൻ പറയാം. ഫസ്റ്റ് തന്നെ നമുക്ക് പിസ്സ ഡൗ ആണ്. അതിൻ്റെ പിസ്സയുടെ ബേസ് ആണ് തന്നിരിക്കുന്നത്.
ആണ് പിസ്സയുടെ അതിനോട് ഓറഞ്ച് ഉണ്ട്,
പിന്നെ എന്ത് പിസ്സ സോസ്, അതുപോലെ കസ്റ്റാർഡ് തന്നിട്ടുണ്ട്.
സോസ്,
അതുപോലെ tomato, orange, cheese, chicken, carrot, beans, onion, capsicum, ഇത്രയാണ് തന്നിട്ടുള്ളത്.
orange ഉണ്ട്, അതിലൂടെ ചിക്കനും കൂടെ ഉണ്ട് ഗൈസ്.
അപ്പം നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം, ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് മിനി പിസ്സ മോഡൽ.
നമ്മുടെ പിസ്സ നല്ല രസം, നല്ല ക്യൂട്ട്.
കണ്ടില്ലേ, നല്ല രസം, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ ഈ സ്മാർട്ട്. അപ്പം നമുക്ക് ചലഞ്ചിലേക്ക് പോകാം ഗൈസ്. ഇതുപോലെ ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നമുക്ക് വേറൊരു കാര്യമുണ്ട്, നോക്കാം എങ്ങനെയൊക്കെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ.
നമുക്ക് നോക്കാം.
അതുപോലെ ഇതിനകത്ത് കസ്റ്റാർഡൊക്കെ ഉണ്ട്, വേണ്ട സാധനങ്ങൾ ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞത്. നമുക്ക് ടേസ്റ്റ് മാത്രമേ അറിയത്തുള്ളൂ, എന്തൊക്കെ ഉപയോഗിക്കണമെന്ന് അറിയത്തില്ല.
നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട്.
അപ്പം നമുക്ക് എന്തായാലും ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്.
ഗൈസ്,
അപ്പം ഇതിനകത്തേക്കാണ് ഡൗ എടുത്ത് വെക്കുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വെക്കണം. അതുപോലെ ഒരു കാര്യമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനും പാടില്ല, പറഞ്ഞു കൊടുക്കാനും പാടില്ല. നിങ്ങൾ കാണണം കേട്ടോ എന്തൊക്കെയാണോ ഉണ്ടാക്കുന്നതെന്ന്. ഞങ്ങൾ പറയത്തില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കുമല്ലോ. ഐസ് ഫസ്റ്റ് തന്നെ ഞങ്ങൾ തേച്ചിരിക്കുന്ന ബേസ് പിസ്സ സോസ് ആണ്. ഇത് കഴിഞ്ഞാണ് ഇനി നമുക്ക് പോരാട്ടം നടക്കാൻ പോകുന്നത്. കാരണം എന്താ ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. 1 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കാരണം നമ്മൾ പിസ്സ സോസ് തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പിസ്സയുടെ ടേസ്റ്റ് വരത്തുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ ഇനിയാണ് പോരാട്ടം. ഇനി എന്തൊക്കെ തേക്കുന്നു എന്നുള്ളത് നിങ്ങൾ കണ്ടാൽ മാത്രം മതി, നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അവളെന്നെ നോക്കിയാലും ഞാൻ അവളെ നോക്കിയാലും ചീറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് ടൈമർ ഓൺ ആട്ടോ. നമുക്ക് എന്തായാലും ബാക്കിയുള്ള പരിപാടി ചെയ്യാം. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത്
ചെയ്ത് കൊടുക്കാം.
ഗൈസ്, തൊട്ട് നക്കിയൊക്കെ ചെയ്യുന്നു കേട്ടോ. ടേസ്റ്റ് ഒക്കെ നോക്കുകയാണ്, കാരണം അങ്ങനെ നമുക്ക് നോക്കി ചെയ്യാനേ പറ്റൂ ഗൈസ്. പിസ്സ സോസിന്റെ ഒക്കെ എരിവും അതൊക്കെ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റൂ. അടുത്തതായിട്ട് ഞാൻ വെക്കുന്നതെന്ന് വെച്ചാൽ ആവശ്യത്തിന് മാത്രം.
ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കണം.
ആവശ്യത്തിന് മാത്രം ചേരുവ. ബാക്കി നമുക്ക്
ആവശ്യത്തിന് ബാക്കി വരുന്ന നമുക്ക് പിന്നെ ചെയ്യാം.
അല്ല, ബാക്കി നമുക്ക് ഇതൊക്കെ ഇടാനുണ്ടല്ലോ. മിനി പിസ്സ ആയതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല ഇടുന്നതൊക്കെ. നെക്സ്റ്റ് ഞാൻ ഇടാൻ പോവുകയാണ് ഗൈസ്. ഇത് ചെയ്തു വരുമ്പം ഇതേ ലുക്കും ടേസ്റ്റും വരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആരാണോ ഏറ്റവും നല്ല ടേസ്റ്റ് വരുന്നത് അവരാണ് ഇതിനകത്ത് വിന്നർ ആവാൻ പോകുന്നത്.
എന്റെ പൊന്നു guys, എനിക്ക് വാശിയാണ് പോരാട്ടമാണ് ഞങ്ങള്.
നീ സംസാരിച്ചോണ്ടിരിക്കല്ലേ, 3 മിനിറ്റ് കഴിഞ്ഞ കേട്ടോ.
3 മിനിറ്റ് കഴിഞ്ഞ് പെട്ടെന്ന് അടുത്ത ഞാൻ എടുക്കുന്ന
ടൈം പെട്ടെന്ന് അങ്ങ് പോകും ഗൈസ്.
ഗൈസ്, ഞാനിപ്പോ ഞാൻ എടുക്കുന്ന അടുത്തത് ഞങ്ങൾ ഞാൻ അടുത്തത് ഇതാണ് ഗൈസ് ചെയ്യുന്നത്.
അടുത്തതാ ഞാൻ വെച്ച് കഴിഞ്ഞു കേട്ടോ.
കുറച്ചിട്ട് കൊടുക്കുന്ന ആവശ്യത്തിന് നമ്മള് എന്താ വെച്ചാൽ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ എരിവണ്ട് മരിക്കുള്ളൂ.
ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാനും വെച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്.
ഇതൊക്കെ നമ്മൾ ഈ ചീസിന്റെയൊക്കെ ടേസ്റ്റ് ഒക്കെ നമ്മൾ ചീസൊന്നും അല്ലാതെ തിന്നിട്ടില്ല, ഇങ്ങനെ ഇട്ടിട്ടേ തിന്നിട്ടുള്ളൂ. അപ്പോൾ ചീസിന്റെയൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് ഇടാൻ പറ്റൂ, കാരണം എങ്ങനെയാണെന്ന്. ഉപ്പുണ്ട് ഗൈസ്, അത് നമ്മൾ പറഞ്ഞു, ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസിന്റെയൊക്കെ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പൂടി ഇടാൻ പറ്റത്തുള്ളൂ. അത് ലാസ്റ്റ് ഫൈനൽ ടച്ച് ആയിട്ട് ഇടാം.
അത് ഇടുന്ന ഞാൻ തക്കാളിയാണ് ഗൈസ്.
എനിക്ക് ഡൗട്ട് വന്നത് ഇവിടെയാണ്, ഇവിടെ. ഇങ്ങോ നോക്കണ്ട ആവശ്യമില്ല.
ഞാൻ ഇങ്ങോട്ട് നോക്കുന്നില്ല. വാശിയേറിയ പോരാട്ടത്തിന് കഠിന
നെക്സ്റ്റ് ഞാൻ ഇടുന്നത് ഇതാണ്.
ഗൈസ്, ഞാൻ പിന്നെ സംസാരിക്കത്തുള്ളൂ.
നമുക്ക്
ഇത് മൊത്തമായിട്ട് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇത് പിന്നെ ഞാൻ തീർന്നിട്ടേ പറയുന്നുള്ളൂ. ഞാൻ പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ്.
അപ്പം നിങ്ങളും വീട്ടിൽ പിസ്സ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ.
കുറച്ച് സോസ് എടുത്തിട്ടുണ്ട് ഉള്ളിലേക്ക്.
എന്നാലും ഞാൻ മൊത്തം ഉപയോഗിച്ചിരിക്കും സംഭവം, ഞാൻ മൊത്തം ഉപയോഗിച്ചിരിക്കും.
എന്തിന്?
നീ എന്തിനാ എന്റെ കാര്യം ചോദിക്കുന്നത്? നീ ചെയ്തോ, ഇങ്ങോ നോക്കണ്ട ആവശ്യമേ ഇല്ല.
നല്ല സോസാ.
അവളാ നക്കി നക്കിയ സോസ് മൊത്തം തീർത്തത്.
എങ്ങനെയുണ്ട്? ആ, ഇട്ടാ ഞാൻ ചിക്കൻ.
എല്ലാ ഇച്ചിരിയും കൂടെ ചേർത്ത് കൊടുത്തോ, അത് നിന്റെ ഇഷ്ടത്തിന് ചേർക്കാം.
ഉപ്പിട്ടോളാം ഞാൻ.
ആവശ്യത്തിന് മാത്രമേ ചേർക്കൂ ഇഷു.
കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ.
നമ്മുടെ മിനി പിസ്സയുടെ ലുക്കൊക്കെ ഇപ്പം 6 മിനിറ്റ് കഴിച്ചു, ഇപ്പം 7 മിനിറ്റ് ആവും.
എന്തിരുപ്പാ? പക്ഷെ ഞാൻ കുറച്ച് ഇട്ടുന്നുള്ളൂ ഗൈസ്. ഞാൻ പേടി കൊണ്ട് കഴിച്ചു ഗൈസ്.
ചീസിന്റെ ഒക്കെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമാണ്.
ഗൈസ്, ഞാൻ കുറെ
7 മിനിറ്റ് കഴിഞ്ഞു, 8 മിനിറ്റ് ആവാറായി ഗൈസ്.
മൊത്തം ചിക്കൻ.
എന്നിട്ട് ഇനി സോസാണ് ഇടേണ്ടത്.
നമുക്കിനി മിക്സ്.
ഇത് കുറച്ച് മുളക് ഉപ്പിട്ട് കൊടുക്കാം.
ഗൈസ്, ഞാൻ ഫൈനൽ ടച്ച് ചെയ്യാൻ പോവാണ്.
ശ്ശോ.
ഞാൻ പറഞ്ഞല്ലോ അത്രയൊന്നും ടൈം.
എന്ത് കഷ്ടം.
ആ സോസ് എടുത്ത് ആ സോസിലോട്ട് ഇത് മൊത്തം അങ്ങ് ഇട്ട് കൊടുത്തു. ഞാൻ എന്തായാലും എൻ്റെ ഒരുവിധം പിസ്സ സോസ് മൊത്തം തീർന്നു കേട്ടോ.
അച്ഛൻ ഇടാൻ പറ്റുന്ന ഒറ്റ സാധനം കൂടെ ഇനി. ശ്ശോ, എനിക്ക് പേടിയാവുന്നു.
എടി അത് ഇടണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇതിനകത്തിരിക്കുന്ന ഇഷ്ടമുള്ളത് ഇടാം, ഇഷ്ടമുള്ളത് ഇടണ്ട. അങ്ങനെയുണ്ട്. എല്ലാം കൂടെ വാരിപ്പൊത്തി ഒന്നും ഇടണ്ട. ഫൈനൽ ടച്ചാണ് ഇടാൻ പോകുന്നത്. ഇച്ചിരി
ഞാനും കൂടെ
ഇച്ചിരി. ഗൈസ്, 8 മിനിറ്റ് ആയി കേട്ടോ.
ഇവിടെ ഇങ്ങനെ ഞാൻ തേച്ച് കൊടുക്കുകയാണ്. കുറച്ച് ഭംഗി വരണ്ട് കായ്.
ഇഷുവിൻ്റെ സോസ് ഭയങ്കര, ഇഷുവിൻ്റെ ഒരു പിസ്സ എന്ന് വെച്ചാൽ ഭയങ്കര എമ്മിയാന്ന് തോന്നുന്നു കേട്ടോ. അവള് സൈഡിലൊക്കെ നല്ലതായിട്ട് തേച്ചൊക്കെ പിടിപ്പിക്കുന്നുണ്ട്. നമുക്കിനി എന്തായാലും ഉമ്മി ബേക്ക് ചെയ്തതിന് ശേഷമേ ഏതാണ് നല്ലതെന്ന് നോക്കാൻ പറ്റത്തുള്ളൂ. നമുക്കൂടെ അത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറയാത്തൊരു കാര്യമുണ്ട്. അതായത് ഇത് ആരാണോ ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് അവർക്ക് ഈ രണ്ട് പിസ്സയും അവരുണ്ടാക്കിയ ഈ രണ്ട് പിസ്സയും കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ നല്ലതായിട്ട് പോരാടണം. എനിക്കിഷ്ടം വീട്ടിലുണ്ടാക്കുന്ന പിസ്സയാണ്.
ആ ഗായ്സ്, ഇനി 5 മിനിറ്റ്.
മതി. എടി, ഇത് ചീസ് ഇച്ചിരി ഫൈനൽ ടച്ചായിട്ട് മേളിൽ ചേർക്കണം കേട്ടോ.
എന്നാ ശരി, ആ ശരി.
അല്ലെങ്കിൽ ഓക്കെ, മതി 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 കേട്ടോ. എൻ്റെ ഒരു പിസ്സയുടെ ലുക്കെന്ന് വിചാരിച്ചായിരുന്നു ഈ ഒരു ലുക്കാട്ടോ.
ഗൈസ്, എന്റെ വേണ്ട ഗൈസ്, ഇതാണ് എന്റെ ലുക്ക്.
ഭയങ്കര മേളിലൊക്കെ സോസ്. പക്ഷേ ഇച്ചിരി കൂടെ വെജിറ്റബിൾ പൊങ്ങി നിൽക്കുന്ന ഒരു രീതിയിലാണ്. കാരണം മിനി പിസ്സ അല്ലേ, നമ്മൾ എല്ലാം കൂടെ ഇട്ടു.
അപ്പൊ ഇത് കുറച്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ട് ഗൈസ്, ഇവള് പറഞ്ഞോണ്ടാണ് ഞാൻ ഇടുന്ന, അല്ലെങ്കിൽ ഞാൻ ഇട്ടല്ല.
അല്ല, ഞാൻ വിഷുവിൻ്റെ ഇച്ചിരി കൂടെ വെജിറ്റബിൾ പൊങ്ങിക്കുകയാന്നല്ലേ പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും ഞാൻ പൊങ്ങിക്കുകയാണോ അല്ലെങ്കിൽ. മതി മതി, ടൈം തീർന്നു കേട്ടോ. അല്ല, ടൈം തീരാറായതാ. 1 2 3 സ്റ്റാർട്ട്. തീർന്നു. 10 മിനിറ്റ് ഗൈസ്. 10 മിനിറ്റ് 10:01 ഞാൻ ഓഫ് ചെയ്തപ്പോഴത്തേക്ക് 1 മിനിറ്റ് 1 സെക്കൻഡ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഉമ്മിയടുത്ത് ബേക്ക് ചെയ്യാൻ കൊടുക്കാം
ഗൈസ്,
ഗൈസ്. അങ്ങനെ നമ്മൾ രണ്ടുപേരും
കഠിനമായ അധ്വാനത്തിന്റെ പോരാട്ടം ഇവിടെ എത്തിയിട്ടുണ്ട്.
ഫലം കിട്ടും, ഇപ്പം കിട്ടും കേട്ടോ. ഉമ്മയാണിത്
ഫലം കിട്ടും. ആരാണ് ഇത് ചെയ്യുന്നതെന്ന് ഫസ്റ്റ് വെച്ചത്.
വിന്നറെന്ന്. അപ്പം എന്താ, ഇത് എൻ്റെതാണ്.
ഇത് മനോഹരമായിട്ട് ഉണ്ടാക്കുന്ന പറഞ്ഞു.
ബേക്ക് ചെയ്ത് കിട്ടിയപ്പം ഇത് നല്ല അടിപൊളി. ഇഷുവിൻ്റെ പക്ഷേ ഇച്ചിരി കൂടെ ലുക്കെന്ന് തോന്നുന്നു കേട്ടോ. അവിടെയാണ് ഏറ്റവും കൂടുതൽ വെജീസ് ഒക്കെ ഉള്ളത്.
ഞാൻ ഇവിടെ ഒരു സോസെല്ലാം ഇട്ടായിരുന്നു.
അപ്പോൾ നമുക്ക് എന്തായാലും കട്ട് ചെയ്ത് എനിക്കും എൻ്റെ വിസയും അവളുടെ വിസയും ഞങ്ങൾ രണ്ടുപേരും ടേസ്റ്റ് ചെയ്ത് നോക്കും. അതുപോലെ ഉമ്മിയും നോക്കും.
ചെയ്ത് നോക്കാം.
ഉമ്മിയാണ് ജഡ്ജ് ചെയ്തത് ആരാണ് ഏറ്റവും നല്ല അടിപൊളിയായിട്ട് പിസ്സ ഉണ്ടാക്കിയേക്കുന്നതെന്ന്.
ഇപ്പം
അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കട്ട് ചെയ്യാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പിസ്സ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്യാം.
ഇതൊക്കെ തല കണ്ട് തോന്നുന്നു.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടോ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എൻ്റെ തന്നെ.
ഗൈസ്, അവസാനം വിധി വന്നിരിക്കുകയാണ്. ഉമ്മി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അകത്ത് ഉപ്പുണ്ട്, ഇഷുവിന് ഉപ്പ് കുറവാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി സോസ് ഫുള്ള് ചേർത്തിരുന്നു. അവിടെ സോസൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കമ്പയർ ചെയ്തപ്പോൾ എൻ്റെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഇഷു എന്തായാലും അത് തിന്നല്ല കേട്ടോ, അവൾക്ക് പ്രശ്നമൊന്നുമില്ല.
എനിക്ക് വിഷമൊന്നുമില്ല, പക്ഷെ എനിക്ക് തന്നെ കിട്ടിയല്ലോ.
അവൾക്ക് തന്നെ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും വിന്നർ ഞാനാണെന്നാണ് പറഞ്ഞത്.
ഉമ്മയുടെ കഠിനമായ കാത്താണ്.
അപ്പം എനിക്കാണ് ആ രണ്ട് പിസയും ഇതും, അത് വേണ്ട, ഇതും അത് രണ്ടും എൻ്റെ ആട്ടോ. അപ്പം എന്തായാലും അടുത്തൊരു ചലഞ്ച് വേണ്ടി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം, എന്നാലേ ഞങ്ങൾക്ക് അടുത്ത ചലഞ്ച് ചെയ്യാൻ പറ്റൂ. അപ്പം നിങ്ങൾ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം, മറക്കാതെ ചെയ്യണം. പുതിയൊരു ചലഞ്ചുമായിട്ട് വരുന്നിടം വരെ.
ബൈ.
ബൈ.